തന്നെ എനിക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ ഈ ചൂസ് ചെയ്തിട്ട് സന്തോഷമുണ്ട് ഇത് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം ഫോർ കോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിർമ്മിച്ച ഭീമൻ നക്ഷത്രത്തിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഒരുമയുടെ സന്ദേശം നൽകി അൻപത്തിയഞ്ചടി ഉയരത്തിലും മുപ്പതടി വീതിയിലും നിർമ്മിച്ച നക്ഷത്രത്തിനാണ് അവാർഡ് ലഭിച്ചത് ക്രിസ്മസിനെ വരവേൽക്കാൻ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് നിർമ്മിച്ച നക്ഷത്രത്തിന് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ഏഷ്യൻ പുരസ്കാരം അൻപത്തി അഞ്ചടി ഉയരവും മുപ്പതടി വീതിയുമുള്ള നക്ഷത്രത്തിൽ കോളേജിലെ മൂവായിരം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മറ്റ് ജീവനക്കാരുടെയും ചിത്രങ്ങൾ പ്രകൃതി സൗഹൃദ പ്രതലത്തിൽ പതിപ്പിച്ച ഏഷ്യയിലെ ആദ്യത്തെ നക്ഷത്രം എന്ന വിഭാഗത്തിലാണ് ഏഷ്യൻ റെക്കോർഡ് ലഭിച്ചത് ഒരുമയുടെ സന്ദേശം നൽകി നിർമ്മിച്ച നക്ഷത്രത്തിനാണ് കൊൽക്കത്ത ആസ്ഥാനമായ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിൻ്റെ ഏഷ്യൻ പുരസ്കാരം യു ആർ എഫ് ചീഫ് എഡിറ്റർ ഗിന്നസ് സുനിൽ ജോസഫിൽ നിന്ന് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മറത്തിക്കണ്ടത്തിൽ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി അനേകം പേർക്ക് രക്ഷയുടെ വാഗ്ദാനമായിട്ട് നിലകൊള്ളുന്നതാണ് ഈ നമ്പല കോളേജ് ഇവിടെ ഒരു ഞാനിപ്പോ വിദ്യാർത്ഥിയാണ് അതുകൊണ്ട് ഈ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് വന്നിരിക്കുന്നത് എല്ലാവരും ഞാൻ പറഞ്ഞത് നമ്പല കുടുംബ സമ്മേളനങ്ങൾ കൊണ്ടുവന്നു കൊച്ചുകുട്ടികൾ നമ്മുടെ ഇവര് സാർ അങ്ങനെയെങ്കിൽ ഈ സ്റ്റാർ ഒരുമയുടെ പ്രതീകമായിട്ട് കൂട്ടായ്മയുടെ പ്രതീകമായിട്ട് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൂവായിരത്തോളം വിദ്യാർത്ഥിനിയും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനധ്യാപകരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഫോട്ടോ വെച്ചുള്ള ഒരു സ്റ്റാർ എനിക്ക് കാണുന്നതാണ് ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോ ഡോക്ടർ പയസ് മലേഖണ്ഠത്തിൽ രൂപതാ വികാരി ജനറൽ ഫാദർ വിൻസെന്റ് നെടുങ്ങാട്ട് പ്രിൻസിപ്പൽ ഡോക്ടർ ജസ്റ്റിൻ ഗെ കുര്യാക്കോസ് ബെർസാർ ഫാദർ പോൾ കളത്തൂർ എന്നിവർ പ്രസംഗിച്ചു തുടർന്ന് കോളേജിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാപരിപാടികളും അരങ്ങേറി ചടങ്ങിൽ കോളേജിലെ അധ്യാപക അനധ്യാപകർ രൂപതയിൽ നിന്നുള്ള വൈദികർ റിട്ടയർഡ് അധ്യാപകർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മുവാറ്റുപുഴ ന്യൂസ്